വേൾഡ് സ്കാർഫ് ഡേയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച കാടാച്ചിറ എൽപി സ്കൂളിൽ സ്കൗട്ട് ഗൈഡ് പ്രസ്ഥാനത്തിൽ ആദ്യമായി കടന്നുവന്ന കുട്ടികളുടെ ഇൻവെസ്റ്റിച്ചർ സെറിമണി നടന്നു. ചടങ്ങിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും നേടിയ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Razak ഉദ്ഘാടനം ചെയ്തു. PTA president use Minish അധ്യക്ഷനായി.
रहेगा, ऊंचा सदा रहेगा झंडा, ऊंचा सदा रहेगा। नीला रंग गगन सा विस्तृत भ्रात भाव फैलाता, त्रिदल कमल निध तीन प्रतिज्ञाओं की याद दिलाता और चक्र कहता है, प्रतिपल आगे कदम बढ़ेगा, ऊंचा सदा रहेगा झंडा।
ക്ലാസ് എടുത്തതുകൊണ്ടോ അവരോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ യുപി സ്കൂൾ തലം മുതൽ മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ ക്ലാസ്സുകൾ കൊടുക്കാറുള്ളൂ. പിന്നെ രക്ഷിതാക്കൾക്കാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഇവിടെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എങ്ങനെയാവണം, എന്താവണം എന്ന് തീരുമാനിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളായ നിങ്ങൾ ഓരോരുത്തരും. ഒരു കുട്ടി എന്താവണമെന്ന് തീരുമാനിക്കാനുള്ള 90% കഴിവും നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ അവരുടെ അധ്യാപകർ. നിങ്ങളാണ് അവരുടെ ടീച്ചറും മാഷും ഒക്കെ നിങ്ങളാണ്. ഓരോ വീടുകളിൽ നിന്നും ഒരു കുട്ടിക്ക് നൽകുന്ന അറിവുകളും അവന് കൊടുക്കുന്ന താല്പര്യം, ഓരോ വിഷയത്തിലും അവന് കൊടുക്കുന്ന താല്പര്യങ്ങളും എത്രത്തോളമാണോ അതിനനുസരിച്ചായിരിക്കും അവന്റെ ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള പോക്ക് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളുടെ മുമ്പിലുള്ള കുട്ടികൾ എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധമില്ലാത്ത കുട്ടികളാണ്, ചെറിയ മക്കളാണ്. പക്ഷെ അവരിലെ വിത്തുകൾ നിങ്ങൾ പാകാൻ തുടങ്ങിയാൽ, നിങ്ങൾ എങ്ങനെയാണോ പെരുമാറുന്നത് നിങ്ങളുടെ വീടുകളിൽ, നിങ്ങൾ അയൽവാസിയോട് എങ്ങനെയാണോ പെരുമാറുന്നത് എന്ന് കണ്ടു വേണം നിങ്ങളുടെ കുട്ടികൾ പഠിക്കാൻ.
കണ്ണൂർ range assistant excise inspector K V. Rafi ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പരിപാടിക്ക് തുടക്കം കുറിച്ചു. കണ്ണൂർ സൗത്ത് ബിപിസിയും കണ്ണൂർ ജില്ലാ അസോസിയേഷൻ സ്കൗട്ട് വിഭാഗം അഡൽട്ട് റിസോഴ്സ് കമ്മീഷണറുമായ സി.ആർ. വിനോദ്കുമാർ, K V. Usha, P V. Praseetha, V N. Purushothaman, K Gireesan, B Rasna, U C. Suhasini, P K. Sheena, P Vanaja തുടങ്ങിയവർ സംസാരിച്ചു. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.